Hi friends, Triumph അച്ചീവേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ നാളുകൾ ആരും മറന്നിട്ടില്ലാത്ത നാളുകളാണ്. ആ നാളുകളിലും നമ്മൾ കല്യാണം, ബർത്ത്ഡേ തുടങ്ങിയ ഫംഗ്ഷനുകളെല്ലാം നടത്തിയിരുന്നു. നാട്ടിൻപുറത്തെ സംബന്ധിച്ച് അവിടുത്തെ ആൾക്കാർക്ക് പ്രദേശങ്ങളിലെ തൊട്ടടുത്തുള്ള ചെറിയ ചെറിയ ഓഡിറ്റോറിയങ്ങളെയൊക്കെ ആശ്രയിച്ചാണ് അവർ ഓരോ പരിപാടികളും. അന്ന് 50 പേരെയൊക്കെ റെസ്ട്രിക്ട് ചെയ്തിട്ടുള്ള പരിപാടികളായിരുന്നു നടത്തിയിരുന്നത്. എന്നിരുന്നാലും ഉള്ള സൗകര്യങ്ങളിൽ വെച്ചിട്ട് സാധാരണക്കാർ ഓരോ ഫംഗ്ഷൻ നടത്തുമ്പോൾ അത്യാവശ്യം പണം കയ്യിലുള്ളവർ സിറ്റിയിലുള്ള ആഡംബര ഹോട്ടലുകളിലും നല്ല രീതിയിൽ ആ പരിപാടികൾ 50 പേരായാലും 100 പേരായിരുന്നാലും ഒക്കെ വെച്ച് നടത്തിയിരുന്ന ഒരു കാലഘട്ടമായിരുന്നു കൊറോണ കാലഘട്ടം എന്ന് പറയുന്നത്. അത്തരത്തിൽ സിറ്റിയിൽ വെച്ച് നടന്ന ഒരു പരിപാടിയിൽ പങ്കെടുത്ത ഒരു ചേട്ടൻ എന്തുകൊണ്ട് നമുക്ക് നമ്മുടെ നാട്ടിൻപുറങ്ങളിലും സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിൽ ഒരു സംരംഭം ഇത്തരത്തിൽ തുടങ്ങിക്കൂടാ എന്ന് ആലോചിച്ച് നമ്മുടെ മലയിൻകീഴിനടുത്തുള്ള കരിപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മിനി സ്ക്വയർ അല്ലെങ്കിൽ ഒരു മിനി ഓഡിറ്റോറിയം തുടങ്ങിയിരിക്കുകയാണ്. എല്ലാ സൗകര്യങ്ങളോടും കൂടി ഒരു സിറ്റിയിലെ ഒരു ഹോട്ടൽ അല്ലെങ്കിൽ ഒരു 5 സ്റ്റാർ ഹോട്ടലില് എത്തരത്തിൽ ഒരു ഫംഗ്ഷൻ നടത്തുന്നതിനായിട്ട് 100-ഓ 200-ഓ പേർ കൂടുന്ന സ്ഥലം ഒരുക്കിയിരിക്കുന്നുവോ അതേ സൗകര്യങ്ങളോടുകൂടി ഇവിടെ നമ്മുടെ നാട്ടിൻ പുറത്തും വളരെ മനോഹരമായ രീതിയിൽ ഒരു സ്ക്വയർ ഇവിടെ നിർമ്മിച്ചിരിക്കുകയാണ് അനിൽ ചേട്ടൻ. വിശദമായ വിവരങ്ങൾ ചേട്ടനിൽ നിന്ന് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? പോകാം നമ്മുടെ ബാക്കി കാഴ്ചകളിലേക്ക്. അനിൽ ചേട്ടാ, ഇത്തരത്തിലുള്ള ഒരു സംരംഭം തുടങ്ങാൻ ഉണ്ടായ കാരണം നമ്മുടെ പ്രേക്ഷകർക്ക് ഒന്ന് അറിഞ്ഞാൽ കൊള്ളാവുന്നുണ്ട്. എന്നാൽ പിന്നെ അതിന്റെ കാരണം ഒന്ന് വിശദീകരിക്കാമോ?
ഇത് ഈ കൊറോണ കാലമാണ് എനിക്ക് ഇങ്ങനെ ഒരു ഒരു ഇത് തുടങ്ങാനായിട്ടൊരു ഇത് തന്ന ഒരു ഇത്. കാരണം എന്ന് വെച്ചാൽ ഈ കൊറോണ കാലം എല്ലാവർക്കും അറിയാം. നമുക്ക് ഏറ്റവും നമ്മളെ ബാധിച്ച വിഷയം നമ്മളൊരു കല്യാണം അല്ലെങ്കിൽ ഒരു ജാതകം കൈമാറ്റം, ഒരു മെയിൻ കല്യാണം തന്നെയാണ് നമുക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടായിരുന്ന കാലം. നമ്മൾ പല ഘട്ടത്തിലൂടെ അവിടെ കടന്നുപോയി. ആദ്യം 50 പേര്, 100 പേര്, പിന്നെ അത് 25 പേര്, വീണ്ടും 100 പേര്. അപ്പൊ നമുക്കൊരു മണ്ഡപമൊന്നും പെട്ടെന്ന് അങ്ങോട്ട് പോയിട്ട് ബുക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം 500 പേര് 400 പേര് പങ്കെടുക്കുന്ന മണ്ഡപം ബുക്ക് ചെയ്താൽ സർക്കാരിന്റെ നിയമം മാറി മാറി വരുന്നു. വീണ്ടും നമ്മൾ 50 പേരെന്ന് പറയുന്നു, 100 പേരെന്ന് പറയുന്നു, 200 പേരെന്ന് പറയുന്നു. അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ പിന്നെ 100 പേരായി, പിന്നെ 150 പേരായി, 200 പേരായി, അത് ചിലപ്പോൾ 50 പേരായി മാറുന്ന അവസ്ഥ വന്നിരുന്നു. പലരും വീട്ടിൽ വെച്ച് 25 പേരെന്ന് പറയാൻ വീട്ടിൽ വെച്ച് നടത്തിയിരുന്നു, 50 പേര് വീട്ടിൽ വെച്ച് നടത്തിയിരുന്നു. പക്ഷെ ഇന്നത്തെ 3 സെന്റ് 4 സെന്റ് 5 സെന്റ് വീട്ടിൽ നമുക്കൊരു 50 പേരെയൊക്കെ അഡാപ്റ്റ് ചെയ്യാൻ ചില സമയങ്ങളിൽ പാടായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഓരോ മണ്ഡപങ്ങൾ, നമ്മളിപ്പോ ഓൾറെഡി ഒരു നാട്ടിൻ പ്രദേശത്തുകാരാണ്, നമ്മളവിടെ കുറെ മണ്ഡപങ്ങളുണ്ട്, വലിയ മണ്ഡപങ്ങളാണ്. അപ്പൊ ഈ സ്ഥലങ്ങളിലെല്ലാം നമ്മൾ അവിടെ പോയി 50 പേർക്ക് 100 പേർക്ക് ചോദിക്കുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ ചോദിക്കും പിന്നെ അവർ ഒരു സ്ഥലം നമുക്ക് ഈ അവരുടെ സാധനങ്ങളെല്ലാം ഒരു സ്ഥലത്തേക്ക് ഒതുക്കിയിട്ട് നമുക്കൊരു 50 പേർക്ക് 100 പേർക്കായിട്ടൊരു സംഭവം റെഡിയാക്കി അവർ തന്നിരുന്നു. അങ്ങനെ അവിടെ പക്ഷെ അപ്പോഴുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ അത് നമ്മളിങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് അടുക്കളയിലേക്ക് ഒതുങ്ങുന്ന ഒരവസ്ഥയാണ്. കാരണം അവിടെ ഒരു വൃത്തിയിലേക്ക് നമ്മൾ വരുന്നില്ല, ഒരു ഒരു എന്താ പറയാ ഒരു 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 സ്ക്വയറിലേക്ക് നമ്മൾ വരുന്നില്ല. ആ കല്യാണ മണ്ഡപത്തിന്റെ ഒരു അന്തരീക്ഷം നമുക്ക് കിട്ടിയിരുന്നില്ല. പക്ഷെ എങ്കിലും ആൾക്കാർ അന്നത്തെ സാഹചര്യം വെച്ചിട്ട് അതിൽ അഡ്ജസ്റ്റ് ചെയ്തു എന്ന് പറയാം. പക്ഷെ അങ്ങനെ ഇങ്ങനെ കുറെ സംഭവങ്ങളിൽ പങ്കെടുത്തതിന് ശേഷമാണ് യാദൃശ്ചികമായിട്ട് ഇങ്ങനെ ട്രിവാൻഡ്രത്തൊരു ഹോട്ടലിൽ ഇങ്ങനെ ഒരു ഒരു എൻഗേജ്മെന്റ് നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞ് എന്നെ വിളിച്ചു, ഞാനും പോയി. പക്ഷെ ഞാൻ അതിശയിച്ചു പോയി. ഒരു ട്രിവാൻഡ്രത്തൊരു വലിയ ഹോട്ടലിൽ വലിയ നല്ല ഭയങ്കര ചാർജ് വരും, പക്ഷെ അത്യാവശ്യം സാമ്പത്തികമുള്ളവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അവര് ട്രിവാൻഡ്രത്തൊരു വലിയ ഹോട്ടലിൽ ഒരു 50 പേർക്ക് ചിലപ്പോൾ ഇരിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. 50 പേർക്ക് ഇരിക്കാൻ പറ്റും, പിന്നെ ഒരു 25 പേർക്ക് ഫുഡ് കഴിക്കാൻ പറ്റും. പക്ഷെ അവിടുത്തെ ഒരു പ്രത്യേകത ഞാൻ ആദ്യമായിട്ട് കാണുന്നത് എത്ര വൃത്തിയാണെന്നുള്ളതാണ്. അതിനകത്ത് നമ്മൾ ഇത്രയും പൈസ കൊടുക്കുന്നു. ഞാൻ അറിഞ്ഞത് അവിടെ ഫുഡ് ഉൾപ്പെടെ നല്ല പൈസയാണ് ആവണമെന്നാണ് പറയുന്നത്. നമുക്ക് അവിടെ കയറി ഇരിക്കുമ്പോൾ നമുക്ക് ഇറങ്ങി പോകാൻ, നമ്മൾ ഇവിടുത്തെ കല്യാണം കഴിഞ്ഞ് ഇറങ്ങി പോകും പോലെ നമുക്ക് തോന്നുന്നില്ല. അതിനകത്തുള്ള ഫെസിലിറ്റീസും വൃത്തിയും കുറച്ച് സ്ഥലമേ ഉള്ളെങ്കിലും നല്ല രീതിയിൽ അവർക്ക് അത് നമുക്കവിടെ ഇത് ചെയ്യണമുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പ്രത്യേകത എന്ന് വെച്ചാല് അത് വലിയ ഹോട്ടലാണ്. അപ്പൊ അതിനകത്തതിനുള്ള സൗകര്യമുണ്ട്, വൃത്തിയുണ്ട്, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. അതുകൊണ്ട് പക്ഷെ എനിക്ക് എന്റെ മനസ്സിലേക്ക് അത് വല്ലാതെ സ്വാധീനിച്ചു. നമുക്ക് എന്തുകൊണ്ട് ഇത് കിട്ടുന്നില്ല, നമുക്ക് എന്തുകൊണ്ട് ഇത് നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ചെയ്തുകൂടാ എന്നുള്ളൊരു തോന്നൽ. പക്ഷെ ഇവിടെ ആരും ചെയ്തിട്ടില്ല. എല്ലാവരും മണ്ഡപങ്ങൾ ചെയ്തിരുന്നു, വലിയ മണ്ഡപങ്ങൾ ചെയ്യുന്നു, കൺവെൻഷൻ സെന്റർ ചെയ്യുന്നു. പക്ഷെ സാധാരണക്കാർക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ഫെസിലിറ്റീസ് ഉണ്ടാക്കിക്കൂടാ എന്നൊരു തോന്നല്. ഒരു പാവപ്പെട്ടവനും ഇത് അനുഭവിക്കണമല്ലോ. ഞാൻ ആദ്യമായിട്ടാണ് ആ ഇതിലേക്ക് പങ്കെടുക്കുന്നത്. അപ്പൊ ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം. അപ്പൊ ഇത് ചിലപ്പം സാമ്പത്തികമുള്ളവരെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമായിരിക്കാം. പക്ഷെ ഞാൻ തന്നെ ആദ്യമായിട്ടാവുമ്പോൾ എത്രയോ താഴെ എന്നെ പോലെയുള്ള ആൾക്കാർ കിടക്കണം, അവരൊന്നും ഈ ഫെസിലിറ്റീസ് കണ്ടിട്ടേ ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ എനിക്കിങ്ങനെ പെട്ടെന്ന് തോന്നി എന്തുകൊണ്ട്, പക്ഷെ എന്നെ കൊണ്ട് കുറച്ച് എന്താ പറയാ, കൊറോണ കാലം എന്നെ നശിപ്പിക്കുകയല്ല ചെയ്തത്. കൊറോണ കാലം എന്റെ ബിസിനസ് കുറച്ച് കുറച്ച് കുഴപ്പമില്ലാതെ പോയതുകൊണ്ട് എന്റെ മനസ്സിൽ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഐഡിയ തോന്നി. അപ്പൊ ഞാനൊരു സ്ഥലം എടുത്തിട്ടിരിക്കുകയായിരുന്നു. ഒരു നില ബിൽഡിങ് പണി കഴിഞ്ഞു, കുറച്ച് ഏരിയയാണ്, ഒരു 1400 സ്ക്വയർ ഫീറ്റ് ഒറ്റ ഫ്ലോർ വരുന്ന ഒരു സംഭവമായിരുന്നു. അപ്പൊ ഞാൻ വെച്ചു എന്തുകൊണ്ട് ഈ രണ്ടാമത്തെ നിലയിൽ എനിക്ക് ഇങ്ങനെ ഒരു സംഭവം തുടങ്ങിക്കൂടാ? അവിടെ എനിക്കൊരു ആശയം തോന്നി. ഞാൻ അതൊക്കെ റൂമുകളായിട്ട് കെട്ടിയിട്ടിരിക്കുകയായിരുന്നു. എനിക്ക് അന്ന് എന്റെ മനസ്സിലേക്ക് അത് വല്ലാതെ ഇത് ചെയ്ത് ഞാൻ ആരോടും പറഞ്ഞില്ല. ഞാൻ പിന്നെ കുറേശ്ശെ കുറേശ്ശെ ആ ബിൽഡിങ്ങിലേക്ക് വന്നു, ഓരോ റൂമുകളായിട്ട് ഇടിച്ച് കളഞ്ഞു. ഓരോരുത്തർ പറയും എന്തിനാണ് നീ ഇങ്ങനെ ചെയ്യണത്, ഇതിങ്ങനെ ചെയ്യണമെന്നൊക്കെ ചോദിച്ചു. ഞാൻ ഒന്നും പറഞ്ഞില്ല, ഓക്കെ നോക്കട്ടെ നോക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ എന്റെ മനസ്സിൽ മൊത്തം ആ ഹോട്ടലും ആ അന്ന് പങ്കെടുത്ത ആ കാര്യങ്ങളും തന്നെ എന്റെ മനസ്സിൽ നിറയെ. പിന്നെ ഞാൻ അവിടെ നിന്ന് എന്റെ ശ്രമം മൊത്തം എങ്ങനെ അങ്ങനെ ചെയ്യാം ചെയ്യാം എന്നുള്ളൊരു സാധാരണക്കാർക്ക് കുറഞ്ഞ ഫെസിലിറ്റീസിൽ ആ ഹോട്ടല്, ഇപ്പൊ നമ്മളിപ്പോ ഇവിടെ ഇത് നമ്മുടെ നാട്ടിൻ പ്രദേശമാണ്, സിറ്റിയിലെ ട്രിവാൻഡ്രം ബേസ്ഡ് അല്ല, നമ്മളെ നാട്ടിൻ പ്രദേശമാണ്. പക്ഷെ ഇതിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രിവാൻഡ്രത്തെ ഏറ്റവും മുന്തിയ ഹോട്ടലിനകത്ത് ഇരിക്കുന്ന ഒരു അനുഭവം ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ട് കിട്ടും. അതേ ഞാൻ ഓഫർ ചെയ്യുന്നുള്ളൂ. അതൊരു എനിക്ക് തോന്നുന്നത് ഇതൊരു റേറ്റിന്റെയോ ഒരു ഇത്ര രൂപയുടെയോ ഇത്ര റെന്റിന്റെയോ കഥയല്ല ഞാൻ പറയുന്നത്. സാധാരണക്കാരന് കിട്ടുന്ന ഒരു റേറ്റിൽ നമുക്ക് എങ്ങനെ ഇവിടെ കൊടുക്കാൻ പറ്റും, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതിന്റെ റേറ്റിന്റെ കാര്യമോ അല്ലെ എത്ര രൂപയാണോ അതിന്റെ റെന്റ് എന്നൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല. പക്ഷെ എനിക്കിപ്പോ അത് ഞാൻ അതിന്റെ ഇത് ചടങ്ങ് നടക്കണോണ്ട് ഞാൻ എന്റെ ഐഡിയയിൽ അതിനെ ചെയ്തിടുന്നു. അത് പുള്ളി എന്റെ ഒരു സുഹൃത്താണ്, വന്ന് പുള്ളി റെക്കോർഡ് ചെയ്യുന്നു, ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. എത്രത്തോളം ഷെയർ ചെയ്യാൻ പറ്റും നിങ്ങൾ ഷെയർ ചെയ്യണം, ഇത് മറ്റുള്ളവർ എത്തിക്കണം. നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് നിങ്ങളൊരു സ്ഥലം ഉള്ളതായിട്ട് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ നന്നായി. ഞാൻ ഇതുവരെ പങ്കെടുത്തിട്ടില്ല. ഇത് ട്രിവാൻഡ്രത്തെ ഏറ്റവും മുന്തിയ ഹോട്ടലിൽ നിങ്ങൾക്ക് കിട്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഇതിനകത്ത് നിങ്ങൾക്ക് ഉള്ളിൽ അനുഭവിക്കാൻ നിങ്ങൾക്ക് കഴിയും. മെയിൻ റോഡിലാണ്, കരിപ്പൂര് ഇരട്ടക്കലങ്ങ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ വലിയ ഓഫർ തരുന്നില്ല, ഞാൻ ട്രിവാൻഡ്രത്തെ ഹോട്ടലിനകത്താ പറഞ്ഞു. കല്യാണത്തിനെ കുറിച്ചൊന്നുമല്ല ഞാൻ പറയണത്. കല്യാണത്തിന് ഇവിടെ മണ്ഡപങ്ങൾ ഒരുപാടുണ്ട്, അവരുമായിട്ട് നമ്മൾ ഒരിക്കലും കോമ്പറ്റീഷൻ അല്ല. അവരെല്ലാവരും മണ്ഡപങ്ങളാണ് ചെയ്തിരിക്കുന്ന കൺവെൻഷൻ സെന്ററാണ്. അവരുമായിട്ട് നമ്മൾ കമ്പയറിങ്ങേ അല്ല. നമ്മൾ ട്രിവാൻഡ്രത്ത് നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾ ചെറിയ ബർത്ത്ഡേകൾ, പാർട്ടികൾ, മീറ്റിങ്ങുകൾ, പിന്നെ ചെറിയ കല്യാണങ്ങൾ, വൈകുന്നേരം നടക്കുന്ന ചെറിയ കല്യാണം, നിങ്ങൾക്ക് ഇത്രയും സൗകര്യത്തിനകത്ത് നിങ്ങൾക്ക് റിസപ്ഷൻ വെക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് വെക്കാം. ഇപ്പൊ ഞാനിപ്പോ നാളെ എന്റെ ഫംഗ്ഷന് ഞാൻ 400 പേര് പങ്കെടുക്കുന്ന ഒരു പാല് കാച്ചൽ ചടങ്ങാണ് ചെയ്യുന്നത്. അത് ഞാൻ എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല. അത് ഞാൻ ഇവിടെ അതാണ് ഞാൻ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ ആദ്യം പരീക്ഷിച്ച് നോക്കണമല്ലോ, എന്നിട്ടല്ലേ മറ്റവർക്ക് നമുക്കത് ഇത് ചെയ്യാൻ പാടുള്ളൂ. അതുകൊണ്ട് ഞാനായിട്ട് നാളെ പരീക്ഷിക്കുകയാണ്. അപ്പൊ പുള്ളി എന്റെ വന്നു അത് ചെയ്യുന്നു. അതുകൊണ്ട് ഏറ്റവും എനിക്ക് എത്ര റേറ്റ് നമുക്ക് സാധാരണക്കാരന് അറേഞ്ച് ചെയ്യാൻ പറ്റുമോ ആ റേറ്റിൽ നമുക്ക് ഈ ഇത്രയും ഫെസിലിറ്റീസ് കൊടുക്കാൻ പറ്റും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അപ്പൊ അത് തന്നെയാണ് ആ കൊറോണ സാധാരണക്കാരന് മെച്ചപ്പെട്ട സൗകര്യം എന്ന് വെച്ചാൽ ട്രിവാൻഡ്രം ഹോട്ടലിൽ, വലിയ ഹോട്ടലിൽ കിട്ടുന്ന സൗകര്യം നമ്മളിവിടെ കൊടുക്കും എല്ലാവർക്കും. സാധാരണക്കാരനെ ഞാൻ പറയാം, പാവപ്പെട്ടവർക്കും എല്ലാവർക്കും, അത് പണം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും. നിങ്ങൾ എന്തിന് ട്രിവാൻഡ്രത്ത് പോകുന്നു, വലിയ ഹോട്ടലിൽ പോകുന്നു, വലിയ ഹോട്ടലിന്റെ പേരെന്തിന് നിങ്ങൾ ഉപയോഗിക്കുന്നു? നിങ്ങൾ ഇതിനകത്ത് വന്ന് കാണുക, അകത്തെ സൗകര്യം കാണുക. പക്ഷെ ഇതിനകത്ത് എത്ര പേര് അഡാപ്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കാനുള്ളത്. നിങ്ങളുടെ ഫംഗ്ഷനിൽ നിങ്ങൾ തീരുമാനിക്കുക, ഇതിനകത്ത് നമുക്ക് പറ്റുമോ ഇല്ല എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. അത് നിങ്ങൾ തീരുമാനിച്ചിട്ട് നിങ്ങൾ ഇവിടേക്ക് വന്ന് നോക്കുക. നിങ്ങൾക്ക് വൃത്തിയായിട്ട് ട്രിവാൻഡ്രത്തെ ഏതൊരു ഹോട്ടലിലും, ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഇവിടെ എത്ര സ്ഥലത്ത് ഇങ്ങനെ ഉണ്ടെന്ന് എനിക്കറിയില്ല, ഞാൻ ഇതുവരെ പങ്കെടുത്തിട്ടില്ല, ഇങ്ങനെ ഒരു സ്ഥലം എവിടെ ഉണ്ടെന്ന് എനിക്കറിയില്ല. അപ്പൊ നിങ്ങളിത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ബർത്ത്ഡേ പാർട്ടി അല്ലെങ്കിൽ നിങ്ങളെ വീട്ടിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ 60 വയസ്സ് തികയുന്ന സമയങ്ങൾ, ഇപ്പൊ നമുക്കറിയാം നിങ്ങൾക്ക് ആകുന്ന, നിങ്ങളെ വീട്ടിൽ ഷാമേന കെട്ടുന്നു, കസേര എടുത്തുകൊണ്ട് വരുന്നു, ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നു, ഇത്രയും ആകുന്ന തുകയ്ക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ഇവിടെ തന്നെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ കുറച്ച് കസേര, മേശ, അതിന്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഒരു രീതിയിൽ, ഷാമിയാന ബാക്കി സെറ്റിംഗ് എല്ലാം ചെയ്യുന്ന രീതിയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് നിങ്ങൾക്കത് നടത്തി പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചിട്ടില്ല, ഞാൻ ശ്രമിക്കുകയാണ്, നോക്കാം.
അപ്പൊ നമ്മുടെ മിനി സ്ക്വയറിന്റെ ലൊക്കേഷനും കൃത്യമായിട്ടുള്ള അതിന്റെ സ്ഥലവും പിന്നെ എത്ര പേർക്ക് ഇവിടെ ഇരിക്കാൻ കഴിയുമെന്നുള്ളതൊക്കെ നമുക്ക് ഒന്നുകൂടി ചോദിച്ച് മനസ്സിലാക്കാം. അപ്പൊ അതിന്റെ വിശദവിവരങ്ങൾ നമുക്കിപ്പോ ലഭ്യമാവുന്നതാണ്.
ഇത് ട്രിവാൻഡ്രത്ത് നിന്നും തച്ചോട്ടുകാവ് വഴി മലയൻകീഴ് പോകുന്ന റൂട്ടിലാണ്. തച്ചോട്ടുകാവ് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഒരു 1.5 കിലോമീറ്റർ
അതായത് നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് ബസ്സിൽ വരികയാണെങ്കിൽ മലയിൻകീഴ് പോകുന്ന റൂട്ട്, ബസ് റൂട്ട് അല്ലേ?
മലയൻകീഴ് പോകുന്ന റൂട്ട്. അതെ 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 അതെ.
മലയിൻകീഴ് ബസ് റൂട്ടിലെ കരിപ്പൂര് എന്ന് പറയുന്ന സ്ഥലമാണ്.
കാട്ടാക്കട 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 പോകുന്ന കരിപ്പൂര്, കരിപ്പൂര് നിന്ന് ഇരട്ടക്കലങ്ങ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
കാട്ടാക്കട പോകുന്ന റൂട്ട്.
മെയിൻ റോഡിൽ തന്നെയാണ്. പെട്രോൾ പമ്പ് കഴിഞ്ഞ് ജസ്റ്റ് ഒരു വളവ് തിരിയുമ്പോൾ നമ്മൾ ബിൽഡിങ് കാണാൻ പറ്റും. റൈറ്റ് സൈഡിലാണ്. ചൈത്രം എന്നാണ് നമ്മൾ പേര് തന്നെ ഇട്ടിരിക്കുന്നത്, പേരിട്ടിരിക്കുന്നത്.
ഓക്കെ, ചൈത്രം എന്നാണ് പേര്.
അതെ അതെ.
ഓക്കെ, അപ്പൊ ചൈത്രം മിനി സ്ക്വയർ ആണല്ലേ?
ആ മിനി സ്ക്വയർ. എനിക്ക് തോന്നുന്നു എല്ലാം ഹാളെന്ന് വിചാരിച്ചിട്ട് സ്ക്വയർ എന്നിട്ടു.
ഓക്കെ ഓക്കെ, എന്തായാലും പേര് വ്യത്യസ്ത രീതിയിൽ തന്നെയാണ്, ചൈത്രം മിനി സ്ക്വയർ.
അതെ അതെ.
അങ്ങനെ ഒരു പേര് നമുക്ക് ഈ പ്രദേശത്ത് തന്നെ കേട്ടിട്ടില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഉദ്ദേശം എത്ര പേർക്ക് ഇവിടെ നമുക്ക് പരിപാടികൾ, എത്ര പേർക്കുള്ള പരിപാടികൾ നടത്താം?
എനിക്ക് തോന്നുന്നത് ഒരു 75 പേർക്ക് നമുക്ക് ഓൾറെഡി ഫുഡ് കഴിക്കാൻ പറ്റും. നമ്മളിപ്പം തന്നെ ആ രീതിയിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ആൾക്കാർക്ക് നമുക്ക് വന്ന് ഫംഗ്ഷനൊക്കെ ആകുമ്പോൾ വന്ന ആൾക്കാർ പോയിക്കൊണ്ടിരിക്കും, അധികം ബന്ധുക്കൾ മാത്രമേ ഇരിക്കത്തുള്ളൂ. അപ്പോൾ അവർക്കുള്ള ഫെസിലിറ്റീസ് എന്തായാലും ഉണ്ട്. ആ രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ബാക്കി നിങ്ങൾ വരിക, കാണുക, എന്താണ് തീരുമാനിക്കുക, അത്രേ ഉള്ളൂ.
അപ്പൊ എന്തായാലും പെട്ടെന്ന് വന്നിരിക്കുന്നവരാരും ഇറങ്ങി പോകാത്ത രീതിയിൽ തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്.
അങ്ങനെയാണ്, അതാണ് നമ്മളെ മനസ്സിൽ മൊത്തം.
അതെ.
അത് അവരാണ് തീരുമാനിക്കേണ്ടത്. ബാക്കി കാര്യങ്ങൾ ഞാൻ പോണോ പോണ്ടെന്ന് അവർ തീരുമാനിക്കട്ടെ എന്നുള്ളതാണ്.
നമ്മുടെ സ്വന്തം തിരുവനന്തപുരത്ത് പേയാട് തച്ചോട്ടുകാവ് നിന്നും മലയിൻകീഴ് കാട്ടാക്കട പോകുന്ന റൂട്ടിൽ കരിപ്പൂർ പെട്രോൾ പമ്പ് കഴിഞ്ഞ് 500 മീറ്റർ മാറി വലതുവശത്തായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് നമ്മുടെ ചൈത്രം സ്ക്വയർ. പേര് വ്യത്യസ്തത നിറഞ്ഞതാണ്, അതുപോലെ തന്നെ വ്യത്യസ്തതയുള്ളതാണ് ചൈത്രം സ്ക്വയർ. നിങ്ങളുടെ വീടുകളിലെ ബർത്ത്ഡേ ഫംഗ്ഷനുകൾ, ചെറിയ എൻഗേജ്മെൻറ്റ് ഫംഗ്ഷനുകൾ, 200-300 പേർക്ക് പങ്കെടുക്കാവുന്ന മീറ്റിംഗ്, പരിപാടി എന്തു തന്നെ ആയിക്കോട്ടെ, സാധാരണക്കാർക്ക് 5 സ്റ്റാർ ഹോട്ടൽ പ്രൗഢിയിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി പോക്കറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ ഒരു ആഡംബര ഫംഗ്ഷൻ നടത്തുവാൻ ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ സ്വന്തം നാട്ടിൽ ഇത് ഉപകാരപ്പെടുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ചൈത്രം മിനി സ്ക്വയർ ബുക്ക് ചെയ്യാനായി വിളിക്കൂ 9388459545, 9388459545.